ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയ മുഴുവനും ദീപക് എന്ന് പറയുന്ന ആ ഏട്ടൻ്റെ മരണവും ആ ഏട്ടൻ്റെ video ഒക്കെയാണ് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ മരിച്ചു പോയിട്ട് ആ ഏട്ടനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ മരണത്തിനെ മരണം മരണം അദ്ദേഹമായിട്ട് ക്ഷണിച്ചു വരുത്തിയതല്ല. ഇതൊരു ഇത് ശരിക്കും പറഞ്ഞാൽ കരുതിക്കൂട്ടി അവരെ മരിക്കാനായിട്ട് കാരണങ്ങളുണ്ട്. കാരണം ഈ ഒരു video ആണ് അദ്ദേഹത്തിനെ മരണത്തിലേക്ക് എത്തിച്ചത്. രണ്ട് ദിവസമായി അദ്ദേഹം മാനസികപരമായിട്ട് തളർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു അത്രേ, നിങ്ങൾ പുറത്തിറങ്ങണ്ട, നിങ്ങൾ ഉള്ളിൽ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും അദ്ദേഹം തളർന്നു തളർന്നൊരു സമയമാണിത്. കാരണം സോഷ്യൽ മീഡിയയിൽ നുണയ നുണയാണ് ആദ്യം ചെന്നെത്തുക, പിന്നെയായിരിക്കും സത്യം എന്താണെന്നറിയാം. പക്ഷേ സത്യത്തിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും ഒരു പക്ഷെ ജീവൻ തന്നെ ഇല്ലാതായേക്കാം. അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ദീപക് എന്ന് പറയുന്ന ചേട്ടൻ്റെ video എടുക്കുകയും ആ shimji tha മുസ്തഫ എന്ന് പറയുന്ന ലേഡി അവരുടെ ശരീരം കൊണ്ട് ആ അദ്ദേഹത്തിൻ്റെ കൈ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്യുന്നതൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ. അപ്പോൾ ഏതൊരു പെണ്ണും അവനവൻ്റെ ശരീരത്തിൽ ഒരാണ് വന്നിട്ട് തൊടുന്ന സമയത്ത് പ്രതികരിക്കാതിരിക്കില്ല. കാരണം ഈ video എടുക്കുന്ന സമയമുണ്ടെങ്കിൽ നമുക്ക് പ്രതികരിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇങ്ങനെ സെൽഫി എടുത്തിട്ട് അവരിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ, എടോ താൻ എന്താണോ ചെയ്യുന്നത്, തനിക്ക് എന്താ അമ്മയും പെങ്ങളും ഇല്ലേ, തൻ്റെ കൈ എന്താ ഒരു സ്ഥലത്ത് വെക്കാൻ കഴിയില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് പ്രതികരിക്കായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അവളായിട്ട് നേ അവളായിട്ട് അവളുടെ ശരീരം കൊണ്ട് അയാളുടെ കൈ കൈയിൻ്റെ അടുത്തേക്ക് ചെല്ലുകയും എന്നിട്ട് ഇങ്ങനെ മുട്ടുന്നതൊക്കെ ആയിട്ടാണ് കണ്ടത്. അപ്പോൾ ജീവിതം ജീവിതത്തെ അത്രയും പുച്ഛത്തോടെ അല്ലെങ്കിൽ അത്രയും ലാഘവത്തോടെ കണ്ട ഒരു ലേഡിയാണ് ഇവർ. കാരണം കാഴ്ചയ്ക്ക് പക്വതയുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, വൈറലാവാൻ ഏത് വഴിയും തെരഞ്ഞെടുത്തത് തെരഞ്ഞെടുക്കാൻ എന്താ പറയുക മടിയില്ലാത്തൊരു സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അക്കൗണ്ട് റീച്ചാക്കാനും താനെ തന്നെ കുറച്ച് ആളുകൾ അറിയാനും വേണ്ടിയിട്ട് പല രീതിയിൽ video എടുത്തിരിക്കും. രണ്ട് ആംഗിളിലായിട്ടാണ് ഇവർ video എടുത്തത്. ആ video എടുത്താൽ തന്നെ അറിയാം, ആദ്യത്തെ വീഡിയോയിൽ അവരൊന്നും അയാളൊന്നും ചെയ്യുന്നില്ല. രണ്ടാമത്തെ വീഡിയോയിൽ ഇവർ നേരിട്ട് അങ്ങോട്ട് പോയി നിൽക്കുക ചെയ്യുന്നത്. അപ്പോഴും എക്സ്പ്ലനേഷനാണ്, അതായത് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു ഒരു പെൺകുട്ടീൻ്റെ മേലെ ഇങ്ങനെ പോയിട്ട് ഇയാളിങ്ങനെ മുട്ടി മുട്ടി നിൽക്കുകയായിരുന്നു, അത് കണ്ടിട്ടാണ് ഞാൻ video എടുത്തതെന്ന് പറഞ്ഞു. അപ്പം തന്നെ പ്രതികരിക്കാമല്ലോ, എന്താണ് തനിക്ക് അങ്ങോട്ട് പെണ്ണുങ്ങളുടെ അടിയിൽ വന്നിട്ട് എന്താ നിനക്ക് കാര്യം എന്ന് ചോദിക്കല്ലോ. എടി വിളിച്ച എടാന്ന് വിളിക്കാനുള്ള തൻ്റെ ഇടം നിനക്കുണ്ടായിരുന്നല്ലോ, എന്നിട്ട് നീ എന്തിനാണ് ആ പാവത്തിനെ ഇങ്ങനെ കൊന്നത്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ വരും എന്നുള്ളത് ചിന്തിക്കുക. ഇനിയിപ്പോൾ ഒറിജിനലായിട്ടൊരു പെൺകുട്ടിക്ക് അങ്ങനെ സംഭവിക്കുകയാണെങ്കിലും ഇനിയും ബസ്സുകളിലും ട്രെയിനുകളിലും ഒക്കെ കടകളിലൊക്കെ പെണ്ണുങ്ങൾക്ക് അത് ഇത് എന്താ പറയുക, പെണ്ണുങ്ങളെ ചിലപ്പോൾ ആണുങ്ങൾ ചിലപ്പോൾ ഈ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അപ്പം തന്നെ പ്രതികരിക്കുക. നമ്മളെ എടീന്ന് വിളിക്കും, നമ്മൾ എടാന്ന് വിളിക്കാനുള്ള കഴിവ് നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ സൈലൻ്റ് ആയിട്ട് നമ്മൾ അങ്ങോട്ട് ചേർന്ന് നമുക്കൊന്ന് വൈറലാവാം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചെന്നിട്ട് video എടുത്ത് അത് വൈറലാക്കുമ്പോൾ അതിൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രണ്ട് ആ ഒരു ഫാമിലി ഉണ്ടല്ലോ, അയ്യോ ആ അച്ഛനും അമ്മയും കരയണ കരച്ചിൽ കണ്ട വാവേ മുത്തേ നീ എന്തിനാടാ ഇങ്ങനെ ചെയ്തത്, അയ്യോ നിന്റെ മുഖം കാണുമ്പോൾ എന്തോ പോലെ ഉണ്ടടാ എന്ന് പറയുമ്പോഴേ അത് വല്ലാത്തൊരു നമുക്ക് തന്നെ വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. എൻ്റെ ആരുമല്ല, എന്നാൽ കൂടെ നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ നമ്മുടെ ഒരു ആങ്ങളയ്ക്ക് ഇങ്ങനൊരു സംഭവിച്ചല്ലോ എന്നൊരു വിഷമം കൂടെ നമുക്ക് വരുന്നുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും ആ video കണ്ടു, അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ട്രെൻഡിന് വേണ്ടിയിട്ട് ഒരുപാട് കുട്ടികൾ, ഇപ്പോൾ അത് പ്രായപരിധികളൊന്നും ഇല്ല കേട്ടോ, ട്രെൻഡിന് വേണ്ടിയിട്ട് ചെറിയ കുട്ടികളടക്കം ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. കാരണം അന്ന് തന്നെ ഒരു video കണ്ടിരുന്നു, ഒരു കാറ് തല്ലി പൊളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ സംസാരിച്ച് കണ്ടില്ല. എന്നിട്ട് അവസാനം വൈറലായപ്പോൾ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ ഏ അല്ല അത് നുണയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്തിനാണ് വയ വെറും പെട്ടെന്ന് റീച്ച് ആവുക എന്നിട്ട് കുറച്ച് കാശുണ്ടാക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് ഇപ്പോൾ ഉള്ള പിള്ളേർക്കുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെയൊന്നും നമ്മുടെ മക്കളൊന്നും ഈ അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിലൊന്നും ചെന്ന് ചാടാതിരിക്കുക, നല്ല രീതിയിൽ നമ്മുടെ മക്കളെ വളർത്തുക. അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെ പിന്നെ വൈറലാവാൻ സാധിക്കും എന്നറിഞ്ഞതുകൊണ്ട് ഇവള് ഇങ്ങനെ പോയി ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇനിയും വരാ വരുന്നുണ്ട്. കാരണം ആ ഫാമിലിക്ക് ഉത്തരവാദി, ആ ഫാമിലിയുടെ പ്രശ്നം അല്ലെങ്കിൽ ആ ഫാമിലിയുടെ ഒരു അത്താണിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ജനങ്ങളായാലും ബന്ധുക്കളായാലും പ്രതികരിക്കുക തന്നെ ചെയ്യും.